Welcome back to my channel Deploying Happiness. ഇന്ന് പുതിയൊരു ടോപ്പിക്കാണ്, പുതിയതല്ല, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു ആങ്സൈറ്റി. ഞാൻ ഒരു അധ്യാപികയാണ്, ഒരു സൈക്കോ തെറാപ്പിസ്റ്റും കൂടിയാണ്. അപ്പോൾ രണ്ട് ഫീൽഡിലും ഇഷ്ടംപോലെ ആളുകളെ കണ്ടുമുട്ടുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ പുതിയതായിട്ട് എല്ലാവർക്കും ആങ്സൈറ്റിയാണ്, ഭയങ്കര സ്ട്രെസ്സാണ്, ആങ്സൈറ്റിയാണ്. ഇതാണ് ഇപ്പോൾ പറയാനുള്ള വാക്കുകൾ. എവിടെ വെച്ച് കണ്ടാലും, അമ്പലത്തിൽ വെച്ച് കണ്ടാലും, കുട്ടികളുടെ പേരൻസ് ആയാലും, പിന്നെ അതേപോലെ തന്നെ നമ്മളുടെ അടുത്ത് വരുന്ന മറ്റുള്ളവരും, അയ്യോ ഭയങ്കര ആങ്സൈറ്റിയാണ്, സ്ട്രെസ്സാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇതാണ് അവരുടെ പ്രോബ്ലം. അപ്പോൾ എന്താണ് ഈ ആങ്സൈറ്റി, എങ്ങനെയാണ് നമുക്കത് കണ്ടുപിടിക്കുക? അത് ആങ്സൈറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ വീക്ക് മെമ്മറി ഉണ്ടാകും, അതായത് ചില കാര്യങ്ങളൊന്നും ഓർമ്മയിൽ നിൽക്കില്ല, കുറേ കാര്യങ്ങളിങ്ങനെ മറന്നു പോവുക, അത് സാധാരണയായിട്ട് കാണാറുണ്ട്. അതുകൂടാതെ പല ചേഷ്ടകളൊക്കെ കാണിക്കുക അവർ, ഇങ്ങനെ പല്ല് കടിക്കൽ, നെയിൽ കടിക്കൽ, ഒരു ഫിയർ മറ്റുള്ളവരെ മുന്നിൽ അവർക്ക് പ്രത്യക്ഷപ്പെടാൻ ഒരു വിഷമം, ഒരു പിൻവാങ്ങൽ. ആദ്യമൊക്കെ നല്ല ആക്റ്റീവായിരുന്നു, പിന്നെ ഇപ്പോൾ ഒരു പിൻവാങ്ങൽ, ഓ എന്ത് കാര്യം, അങ്ങനെ ഒരു രീതിയിൽ. പിന്നെ അതേപോലെ തന്നെ ഫിസിക്കലായിട്ട് അവർക്ക് ഭയങ്കര ഹീറ്റായിരിക്കും ബോഡി. അതേപോലെ തന്നെ ഓവർ തിങ്കിങ്. ഓവർ തിങ്കിങ് എന്ന് വെച്ചാൽ ഇപ്പോൾ സാധാരണയായിട്ട് നമ്മളിപ്പോൾ ഒരു വീട്ടിൽ ഒരു ഈ റുട്ടീനായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇത്തിരി തിങ്കിങ്ങോടുകൂടെ ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഓവർ തിങ്കിങ് എന്ന് വെച്ചാൽ എന്തെങ്കിലും ചെയ്യുന്ന പോകാൻ പാടില്ലാതെ അതിനെപ്പറ്റി വിഷമിച്ച്, അയ്യോ എനിക്കത് ചെയ്യാൻ പറ്റുമോ, അയ്യോ എനിക്ക് പേടിയാണ്, അങ്ങനെ ഒരു തിങ്കിങ് വരുമ്പോഴാണ് നമ്മൾ ഓവർ തിങ്കിങ് എന്ന് പറയുന്നത്. സാധാരണ തിങ്കിങ്ങിലും കൂടുതൽ പേടിയും, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ, ഈ സാധാരണ ഇപ്പോൾ ഒരു എന്തെങ്കിലും ഒരു മൂന്നാലാൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിൽ ഈ റുട്ടീനായിട്ട് ചെയ്യുന്ന, അയ്യോ അതെനിക്കൊക്കെ പറ്റുമോ, അങ്ങനെയൊക്കെ തിങ്ക് ചെയ്യില്ലേ, അതാണ് ഓവർ തിങ്കിങ് എന്ന് പറയുന്നത്. പിന്നെ ഭയങ്കരമായിട്ട് എല്ലാം മറന്നു വയ്ക്കൽ, എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുപോയാൽ അത് തിരിച്ചു കൊണ്ടുവരിക, തിരിക്കുക, അതൊക്കെ ഇതിൻ്റെ ഒരു ഇതാണ്, നമ്മളുടെ ആങ്സൈറ്റിയുടെ ഒരു പുതിയ കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. വളരെയധികം ഫാസ്റ്റ് സംസാരിക്കും, പക്ഷേ ചിലപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കില്ല, ചില കാര്യങ്ങൾ ഓർമ്മയുണ്ടാവില്ല. ഇതൊക്കെ ഇവരെ ഒരു ഇതാണ് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ഈ ചെറിയ ചെറിയ ആങ്സൈറ്റിക്കൊന്നും ട്രീറ്റ്മെൻറ്റിനൊന്നും ആവശ്യമില്ല. പക്ഷേ ഇത് വളരെ സിവിയറായിട്ട് നമ്മളുടെ ജീവിതത്തെ തന്നെ മാറ്റി ആ ഡിസോർഡറാവും, അതായത് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ ആകുമ്പോഴാണ് ഒരു സൈക്കോതെറാപ്പിസ്റ്റിൻ്റെ ഒക്കെ ആവശ്യം വന്ന് നിങ്ങൾക്കൊരു കൗൺസിലിംഗ് ഒക്കെ വേണ്ടി വരുന്നത്. അപ്പോൾ നിങ്ങൾക്കതിൽ നിന്ന് ആശ്വാസം. അപ്പോൾ അത് വളരെയധികം കാര്യങ്ങൾ അവർ പറയുന്നതിനനുസരിച്ച് നമുക്ക് ചെയ്താൽ നമുക്കൊരു റിസൾട്ട് കിട്ടും. ഇനി ഇവരെന്താ ചെയ്യുന്നറിയാമോ? ഇവർക്ക് ചിലപ്പോൾ ഭക്ഷണം സ്കിപ്പ് ചെയ്യാറുണ്ട്. ഈ ആങ്സൈറ്റി കൂടിയിട്ടേ ഭക്ഷണം സ്കിപ്പ് ചെയ്യും. പിന്നെ അത് പാടില്ല, അത് കഴിക്കുക. പിന്നെ ഇത് ആങ്സൈറ്റി കൂട്ടാൻ ഉള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ആങ്സൈറ്റി എപ്പോഴും കൂടുന്നത് നമ്മളുടെ നമ്മൾ റുട്ടീനായി പോകുന്നതിൽ നിന്നൊരു വ്യത്യാസം വരുമ്പോഴാണ് നമുക്ക് ആങ്സൈറ്റി വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് സമയക്രമമൊക്കെ എടുത്ത് ഭക്ഷണമൊക്കെ നന്നായിട്ട് കഴിക്കുക, അതേപോലെ തന്നെ എക്സസൈസ് ചെയ്യുക. അതേപോലെ തന്നെ ആങ്സൈറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഷുഗർ കണ്ടൻറ്റ് അടങ്ങിയ ജിലേബി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉപേക്ഷിക്കുക. അത് മധുരം അത്ര നല്ലതല്ല. അതേപോലെ തന്നെ നിങ്ങൾക്ക് ആങ്സൈറ്റി ഉള്ളപ്പോൾ ഒരു സൂത്രം ഞാൻ പറഞ്ഞുതരാം. എന്താണെന്നല്ലേ, നമുക്ക് കോമഡി എല്ലാവർക്കും ഇഷ്ടമാണ്. ആങ്സൈറ്റി ഉള്ള ആൾക്കും ഓവർ തിങ്കിങ് ഉള്ള ആൾക്കൊക്കെ ഇഷ്ടമാണ്. നമ്മൾ നല്ല കോമഡി ഫിലിമൊക്കെ കാണാൻ നോക്കുക. കോമഡി ഈ ടിവിയിലും അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലൊക്കെ ഇല്ലേ കോമഡി ആർട്ടിസ്റ്റ്, ഇപ്പം നവാസ് പാവം, അങ്ങനെ നല്ല ആളുകളുടെ അങ്ങനത്തെ പ്രോഗ്രാമൊക്കെ നമുക്ക് കാണാം. മറിമായം, ഞാൻ മറിമായമൊക്കെ കാണാറുണ്ട്. ഭയങ്കര ചിരി വരാറുണ്ട് മറിമായത്തിലെ ഓരോ കാര്യങ്ങൾ നമ്മളുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ കാണുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് അങ്ങനത്തെ കോമഡി ആയിട്ടുള്ള കാര്യം. പിന്നെ ആങ്സൈറ്റി നിങ്ങൾ അവഗണിക്കുക. ആ സമയത്ത് എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് ഹോബി വല്ലതുണ്ടെങ്കിൽ പത്രം വായിക്കുക. നിങ്ങൾ ഹോബീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത്, അല്ലെങ്കിൽ ഇപ്പോൾ തയ്ക്കുന്നവരാണെങ്കിൽ, ഇപ്പോൾ ജോലിക്കാരായാലും, ഇപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സുകളൊക്കെ ഞാൻ തന്നെ തയ്ക്കാറുണ്ട്. കാരണം ഞാനത് പോയി പഠിച്ചു. കാരണം നമുക്ക് എപ്പോഴെപ്പോഴും ഈ പൈസ കൊടുത്ത് തയ്പ്പിക്കുന്നതിലും ഒരു സൽവാറൊക്കെ തയ്ക്കാൻ ഭയങ്കര ഈസിയാണ്. അപ്പോൾ അതേപോലെ നമ്മൾ തയ്ക്കുന്നവരാണെങ്കിൽ തയ്ക്കാം. പിന്നെ ഇപ്പോൾ സാധാരണയായിട്ട് ഇപ്പോൾ എംപ്ലോയീസും കാണുന്നുണ്ട്, അവർ ഫ്രൈഡേ ഭയങ്കര എൻജോയ് ചെയ്യുന്ന ഈ പാക്കറ്റ് ഫുഡുണ്ടല്ലോ, വാങ്ങിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ ഭയങ്കരമായിട്ട് കഴിക്കുന്ന ഒരു പ്രവണത ഞാൻ കാണാറുണ്ട്. ഫ്രൈഡേ അല്ലേ, ഫ്രൈഡേ നമുക്കൊന്ന് ആഘോഷിക്കാമെന്ന് പറഞ്ഞ് കുട്ടികളായിട്ട് പുറത്ത് പോവുക, എന്നിട്ട് ജങ്ക് ഫുഡൊക്കെ കഴിക്കുക, അതും നമ്മളും കഴിക്കുക. അതൊന്നും വേണ്ട, അത് അത്ര നല്ലതല്ല, കുട്ടികൾക്ക് നല്ലതല്ല. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ വൺസ് ഇൻ എ മന്ത് ഒന്നും നോ പ്രോബ്ലം, അങ്ങനെ അവർക്കൊരു ഔട്ടിങ്ങും അതിൽ കൂടെ എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിക്കുന്നതൊന്നും തെറ്റല്ല, ഒന്നും തെറ്റല്ല. പക്ഷേ നമ്മളുടെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമുക്ക് ഇതൊക്കെ പ്രശ്നങ്ങളായത്. അതേപോലെ ചിലർ വെള്ളം കുടിക്കില്ല. ഈ ആങ്സൈറ്റി ഉള്ള ആളുകൾ വെള്ളം കുടിക്കാത്തവരെ കാണാറുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ കുടിക്കുക. അതേപോലെ തന്നെ ഇപ്പോൾ ലേഡീസും ആൽക്കഹോൾ കഴിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. കാരണം ഇപ്പോൾ അവർ ഈ ഭർത്താവിൻ്റെ കൂടെ ഒന്നിച്ച് ഇരുന്ന് കഴിക്കുന്നവരും ചില സ്ഥലങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ചില ഹസ്ബൻഡും വൈഫും അവർ വൈനൊക്കെ കുടിക്കും. അങ്ങനെ ഒരു ഗോവൻ കല്യാണത്തിന് ഞാൻ ഇന്നാൾ പോയപ്പോൾ അവിടെ എല്ലാവർക്കും കേക്കും വൈനും ഇൻക്ലൂഡിങ് നമുക്കൊക്കെ കൊടുത്തന്നു. അപ്പോൾ അവിടെ എല്ലാവരും അതിങ്ങനെ ആഘോഷമായിട്ടാണ് ഫസ്റ്റ് സെർവ് ചെയ്യുന്ന സാധനം വൈനും കേക്കുമാണ്. അപ്പോൾ അവരെല്ലാവരും ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് ശീലമില്ലാത്തത് കൊണ്ട് നമ്മൾ വൈനൊന്നും കഴിച്ചില്ല, കേക്കൊക്കെ കഴിച്ചു. അപ്പോൾ അതേപോലെ തന്നെ ഇന്നാളെ ഒരു സ്ഥലത്ത് ഞാൻ പോയപ്പോൾ ഹസ്ബൻഡും വൈഫും മദ്യപിക്കുന്നുണ്ട്. ഹസ്ബൻഡ് സ്മോക്കിംഗ് ഉണ്ട്, വൈഫും സ്മോക്കിംഗ് ഉണ്ട്. ചെറുപ്പക്കാരാണ് അവർ, ഒരു 10-28 വയസ്സൊക്കെ ആയ ഒരു ഹസ്ബൻഡും വൈഫും. നമ്മൾ ഇതേപോലെ തന്നെ നമ്മളുടെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു കുട്ടിയുടെ ബർത്ത്ഡേ പാർട്ടിക്ക് പോയപ്പോൾ അവിടെയാണ് നമ്മൾ ഇത് കാണാനിടയായത്. വളരെയധികം വിഷമം തോന്നി, പെൺകുട്ടികളും ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ ആൽക്കഹോൾ നമ്മൾ കഴിക്കാതിരിക്കുക. ഇനി ഉറക്കം, അത് വളരെ ആങ്സൈറ്റി ആയാലും ഓവർ തിങ്കിങ് ആയാലും നിങ്ങൾ നന്നായിട്ട് 7 മണിക്കൂർ ഉറങ്ങണം.
ഉറങ്ങിയാൽ മാത്രമേ നിങ്ങൾക്കൊരു ഫ്രഷായിട്ടൊരു പുതിയ ദിവസത്തിന് നമുക്ക് എണീറ്റ് വരാൻ പറ്റുള്ളൂ. പിന്നെ don't compare you with others. നിങ്ങൾക്ക് നിങ്ങളുടേതായ കുറേ കാര്യങ്ങൾ പോട്ട് നിങ്ങളിലുണ്ട്. മറ്റുള്ളവർ അയ്യോ അയാൾ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, എന്തിന് വറീഡാവണ്? ഒരു വറീഡും നിങ്ങളാവണ്ട. കാരണം എന്താണെന്നറിയോ? നിങ്ങൾക്ക് നിങ്ങളുടേതായ ഇതെല്ലാം നിങ്ങളിൽ തന്നെ ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുക. അതായത് don't compare with others. അവർ ചെയ്യുന്നത് അവർ ചെയ്യട്ടെ, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുക. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഈ ഉറക്കവും അതേപോലെ തന്നെ don't compare you with low self esteem ഉള്ള ആളുകളാണെങ്കിൽ, അതായത് അവർക്ക് ലോ സെൽഫ് എസ്റ്റീം ആണെങ്കിൽ നിങ്ങളേലും കുറവ്, അപ്പം നമ്മൾക്ക് അതാണ് പകർന്ന് കിട്ടാൻ, അല്ലാതെ നല്ലതല്ല കിട്ടുക. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളായി തന്നെ ജീവിക്കുക, നമ്മൾ കമ്പയർ ചെയ്യേണ്ട മറ്റുള്ളവരായിട്ട് കൂട്ടും. ലോ സെൽഫ് എസ്റ്റീമുള്ള ആളുകളായിട്ട് നമ്മൾ കൂട്ടുകൂടിയാൽ നമ്മളും അതിലേക്കും താഴേക്ക് പോകും. അപ്പോൾ അത് ഓർക്കുക. ഇതൊക്കെയാണ് നമ്മളുടെ ഈ ആങ്സൈറ്റി ഈ വരുന്നതും ആങ്സൈറ്റി മാറ്റാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഒന്ന് ശീലിച്ച് നോക്ക്, നന്നായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലേ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. നിങ്ങൾ ലൈക്കും പിന്നെ നിങ്ങൾ കമൻസും, എന്നാലല്ലേ എനിക്ക് നിങ്ങളുടെ ഫീഡ്ബാക്ക് കിട്ടുള്ളൂ. ഇത് ഞാനിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് വല്ല ഗുണങ്ങളുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളത് പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, ഇതൊക്കെ ഒന്ന് അറിയണ്ടേ, ഒരു അസസ്മെൻറ്റ്. അപ്പോൾ നിങ്ങളാണത് അസസ് ചെയ്യേണ്ട ആൾക്കാർ. അപ്പോൾ ഇനി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. Thank you.